ഊട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട റിസോർട്ടിലുണ്ടായ ചില പ്രേതാനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു കഥയാണിത്. ഇത് അനുഭവിച്ച എൻ്റെ രണ്ട് ഫോളോവേഴ്സ് അവരെനിക്ക് പറഞ്ഞു തന്ന ഈ കഥയും അവിടെ അവർ എത്തിച്ചേർന്നതിന് ശേഷം അവർക്കുണ്ടായ ചില വിചിത്രമായ ഭയാനകമായ ചില പ്രേതാനുഭവങ്ങളും പേടിപ്പെടുത്തുന്ന ചില രാത്രികളും സമ്മാനിച്ച ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു ഊട്ടിയിൽ. ആ ഒരു റിസോർട്ടിന്റെ കഥയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. മരിച്ചിട്ടും കാത്തിരിക്കുന്നവരുടെ ലോകത്തേക്ക് പോകാം നമുക്ക്. എനിക്ക് ഈ കഥ പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫോളോവറായ ആനന്ദായിരുന്നു. ആനന്ദ് പൊതുവെ ഹോണ്ടഡ് പ്ലേസുകളിലെല്ലാം എക്സ്പ്ലോർ ചെയ്ത് അവിടെയുള്ള നെഗറ്റീവ് എനർജികളെയും മറ്റു പ്രേതങ്ങളെയുമെല്ലാം അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തി അവിടുത്തെ പാരാനോർമൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഗവേഷണം ചെയ്യുന്ന, ഇതിനോടൊക്കെ വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ചില പ്രത്യേക ഹോണ്ടഡ് പ്ലേസുകളിലേക്ക് യാത്ര ചെയ്യുമായിരുന്നു. അത് മിക്കവാറും നമ്മുടെ കേരളത്തിലെ പല ഹോണ്ടഡ് പ്ലേസുകളിലേക്കും അദ്ദേഹം യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും അതൊരു വിനോദസഞ്ചാരമായിരുന്നു. കാരണം ചില ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെയധികം ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആയിരുന്നു ആനന്ദും ആനന്ദിൻ്റെ സുഹൃത്തുക്കളും. അങ്ങനെ ഇരിക്കെയാണ് ആനന്ദ് വിവാഹിതനാവുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷവും ആനന്ദ് ഈ ഒരു കാര്യം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നും അർദ്ധരാത്രിയിലെല്ലാം അദ്ദേഹം വീട്ടിലുണ്ടാവുമായിരുന്നില്ല. അദ്ദേഹം ഇതുപോലുള്ള ഹോണ്ടഡ് പ്ലേസുകൾ എക്സ്പ്ലോർ ചെയ്യാനായി രാത്രിയിൽ പോകുമായിരുന്നു. ദിവ്യ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്. എന്നാൽ ദിവ്യയ്ക്ക് ഇതിനോടൊന്നും അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. അത് ആർക്കായാലും താല്പര്യമുണ്ടാവില്ല. കാരണം തൻ്റെ ഭർത്താവ് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോയി എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന ഒരു ഉൾഭയം ഇപ്പോഴും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ദിവ്യയും. ദിവ്യയ്ക്കും മനസ്സിൽ ഇതുപോലെയുള്ള സംശയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാലും ആനന്ദിനോട് എത്ര പറഞ്ഞിട്ടും ആനന്ദ് ഈ ഒരു സ്വഭാവം നിർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും രാത്രിയിൽ ഇതുപോലുള്ള പല ഹോണ്ടഡ് സ്ഥലങ്ങളിലും പോയി അതിൻ്റെ വിചിത്രമായ എത്രത്തോളം ഭയാനകമായ രീതിയിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുവോ അത്രത്തോളം അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു. അതും വളരെ എൻജോയ് ചെയ്ത്. ഭയം എന്നത് ആനന്ദിന് ഒരു വിഷയമേ ആയിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു ആനന്ദിൻ്റെ സുഹൃത്തുക്കളും. അങ്ങനെ ഒരിക്കൽ ഇരിക്കെയാണ് ദിവ്യ ആനന്ദിനോട് പറഞ്ഞത്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, ഇതുവരെ നമ്മളൊന്ന് പുറത്തു പോലും പോയില്ല. അങ്ങനെയുള്ള ചില പരാതികളൊക്കെ ആനന്ദിനോട് ദിവ്യ പറയാൻ തുടങ്ങി. എന്നാൽ ആനന്ദ് ഇതൊന്നും കാര്യമാക്കിയില്ല. എന്നാൽ അടുത്ത ദിവസം ആനന്ദ് ആനന്ദിന്റെ ഒരു സുഹൃത്തിനോട് ഈ ഒരു കാര്യം പറയുകയുണ്ടായി. അപ്പോൾ ആ സുഹൃത്ത് ആനന്ദിനോട് പറഞ്ഞു, തൻ്റെ ഭാര്യ പറഞ്ഞത് വളരെ ശരിയാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളധികം എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ ഹണിമൂൺ എന്ന ഒരു സമ്പ്രദായമൊക്കെ ഇല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഒരു ഹണിമൂണൊക്കെ പോയി എൻജോയ് ചെയ്ത് വരൂ എന്നൊക്കെ പറഞ്ഞു. അതിന് ആനന്ദ് പറഞ്ഞ മറുപടി, മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ഞാൻ പോയതാണ്, ദിവ്യയും അതുപോലെ തന്നെയാണ്. അവരുടെ ഫാമിലിയിൽ നിന്നെല്ലാം വളരെ എല്ലാ സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോവാനാണ് എന്ന് ആനന്ദ് ആനന്ദിന്റെ സുഹൃത്തിനോട് പറഞ്ഞു. അത് കേട്ട് ആനന്ദിന്റെ സുഹൃത്ത് ആനന്ദിനോടായി പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ഊട്ടിയിലേക്കൊന്നും അങ്ങനെ പോയിട്ടില്ലല്ലോ, നിങ്ങൾ ഇത്തവണ ഊട്ടിയിലേക്ക് പോയിക്കോളൂ, അവിടെ ഒരു നല്ല റിസോർട്ടുണ്ട്, അതെല്ലാം ഞാൻ ബുക്ക് ചെയ്തു തരാം. അങ്ങനെ ആനന്ദിന്റെ സുഹൃത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. എന്നാൽ ആനന്ദിന്റെ സുഹൃത്ത് ഒരുപാട് റിസോർട്ടുകളെ ബന്ധപ്പെട്ടെങ്കിലും പല റിസോർട്ടുകളും അന്ന് ഫുള്ളായിരുന്നു. കാരണം അതൊരു സീസണുള്ള സമയമായിരുന്നു. എന്നാലും വളരെ വൈകാതെ തന്നെ ആനന്ദിന്റെ സുഹൃത്തിന് അവിടെയുള്ള ഒരു റിസോർട്ടിൽ ബുക്കിംഗ് ലഭിച്ചു. അടുത്ത ദിവസം തന്നെ അവർ ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. ഒരു പാക്കേജൊക്കെ എടുത്തായിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ അവർ ബസ്സിലായിരുന്നു പോയത്. അവരുടെ നാട്ടിൽ നിന്നും അവർ കോയമ്പത്തൂരിലേക്ക് ആദ്യ ബസ് കയറി. അവിടെ നിന്നും അടുത്ത ബസ് ഊട്ടിയിലേക്കും കയറി. അങ്ങനെ വൈകാതെ തന്നെ അവർ ഊട്ടിയിലെ ആ റിസോർട്ടിലെത്തി. ആ റിസോർട്ടിലേക്ക് അവർ എത്തിയ സമയത്ത് തന്നെ ദിവ്യയ്ക്ക് അവിടെ എന്തൊക്കെയോ വിചിത്രമായി തോന്നി തുടങ്ങി. ഒരു പ്രേതാനുഭവം അല്ലെങ്കിൽ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള അന്തരീക്ഷമൊന്നും ആയിരുന്നില്ല. എന്തോ ഒരു പഴയ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു തരം ബംഗ്ലാവ്, അത് ഒരു റിസോർട്ടാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ തറയിൽ വിരിച്ച മാറ്റും മുകളിൽ തൂങ്ങിയാടുന്ന ബൾബുകളുമെല്ലാം ഒരു പഴമയെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു രാജകുടുംബത്തിലൊക്കെ കയറി ചെന്നാൽ എങ്ങനെയുണ്ടാവും അതുപോലെ ഒരു ബിൽഡിംഗ്. അപ്പോൾ ആനന്ദിനോട് ദിവ്യ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെയൊരു സ്ഥലം തിരഞ്ഞെടുത്തത്? ഇവിടെ എനിക്കത്ര സേഫായിട്ട് തോന്നുന്നില്ല, നമുക്ക് മറ്റെവിടെയെങ്കിലും പോവാമെന്നൊക്കെ ദിവ്യ പറഞ്ഞു. എന്നാൽ ആനന്ദ് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല ഇവിടെ, നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം. ഇനിയിപ്പോൾ ഈ സീസൺ സമയത്ത് ഇവിടെ മറ്റൊരു മുറി കണ്ടെത്തുക എന്നത് വളരെ പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നിവിടെ നിൽക്കാം. എന്നിട്ട് ഇന്നത്തെ രാത്രി എങ്ങനെയുണ്ടെന്ന് നോക്കി അടുത്ത ദിവസം ഓക്കെ അല്ലെങ്കിൽ നമുക്ക് മറ്റൊരിടം അന്വേഷിക്കാമെന്നും, അതുപോലെ നമ്മൾ രാത്രി മാത്രമല്ലേ ഇവിടെ താമസിക്കൂ, ചുറ്റും കറങ്ങാനൊക്കെ പോകില്ലേ, അതുകൊണ്ട് നമുക്ക് ഒരു രാത്രിയല്ലേ ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരുന്നുള്ളൂ, ഇന്നിവിടെ നമുക്ക് നിൽക്കാം, നാളത്തേത് നാളെ നോക്കാം എന്ന് പറഞ്ഞ് അവർ റിസപ്ഷനിലേക്ക് കയറി. ആ സമയത്ത് റിസപ്ഷനിലും ചുറ്റുപാടുമായി ഒരുപാട് ജീവനക്കാരുണ്ടായിരുന്നു. മറ്റ് അതിഥികളെയൊന്നും അവർ അവിടെ കണ്ടില്ല. എന്നാലും അവിടെ ആ ജീവനക്കാരെല്ലാം അവരെ വിചിത്രമായിട്ട് ഒരു തുറിച്ച കണ്ണുകളോടുകൂടി നോക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട ഉടനെ തന്നെ ദിവ്യയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇവരെന്താണ് ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ ചിന്തകൾ ദിവ്യയുടെ മനസ്സിൽ കൂടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ആനന്ദ് അതൊന്നും കാര്യമാക്കിയില്ല. അങ്ങനെ അവർക്ക് റൂം ലഭിച്ച് റൂമിന്റെ ചാവിയുമായി അവർ അവരുടെ റൂമിലേക്കെത്തി. ആ മുറി രണ്ട് തട്ടുകളായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ആദ്യം കയറി ചെല്ലുന്ന ഭാഗം ഒരു ഹാളായിട്ടും അവിടെ ഇരിക്കാനൊക്കെ ചില സോഫ സെറ്റുകളും അതിനകത്തു നിന്നാണ് അവരുടെ ബെഡ്റൂമിലേക്കുള്ള വഴി.
രണ്ടിനും അടച്ചുറപ്പുള്ള വാതിലുകളെല്ലാം ഉണ്ട്. അങ്ങനെ അവർ ആ റൂമിലേക്ക് കയറി. ആദ്യത്തെ ഹാളിലെത്തിയ ഉടനെ തന്നെ യാത്രാക്ഷീണം കൊണ്ട് തന്റെ കയ്യിലുള്ള ലഗേജസ് എല്ലാം അവിടെ മുന്നിൽ കണ്ട ടീപ്പോയിമേൽ വെച്ചു. അവർ അവിടെ നിന്ന് റൂമെല്ലാം എക്സ്പ്ലോർ ചെയ്യാനായി നോക്കി. എന്നാൽ അവിടെയും അല്പം വിചിത്രമായിരുന്നു. വളരെ വർഷങ്ങളായി അടച്ചിട്ട ഒരു മുറിയിലേക്ക് കയറുമ്പോൾ എങ്ങനെയുണ്ടാവും? ഒരു തരം വല്ലാത്ത തരം പൂപ്പൽ ബാധിച്ച മണവും അതുപോലെ ഈ തുണി ഉണങ്ങാത്ത തരം ഒരു വിചിത്രമായ സ്മെല്ലും അവിടെ കൂടിക്കൊണ്ടേയിരുന്നു. അത് കേട്ട് ദിവ്യ വീണ്ടും പറഞ്ഞു, എന്താണ് ഇവിടെ വല്ലാത്തൊരു മണം? ഇങ്ങനെയൊരു സ്ഥലത്ത് നമുക്ക് താമസിക്കേണ്ടതായിട്ട് വന്നല്ലോ, നമുക്ക് ഇവിടെ നിന്നും പോവാം എന്ന് വീണ്ടും ദിവ്യ ആനന്ദിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയുണ്ടായി. എന്നാൽ ആനന്ദ് അതിനൊന്നും ഒന്നും പറഞ്ഞില്ല. നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം, ഇന്നൊരു രാത്രിയല്ലേ എന്ന് പറഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അവർ റൂമിലേക്ക് പോയി. എന്നാൽ റൂമിലേക്ക് പോകും മുന്നേ അവർ ഹാളിലുള്ള ആ ഡോറിലെ രണ്ട് ലോക്കും അവരുടെ ബെഡ്റൂമിലുള്ള രണ്ട് ലോക്കും അവർ ഭദ്രമായി തന്നെ കുറ്റിയിട്ടിരുന്നു. അവരുടെ ലഗേജും കാര്യങ്ങളും എല്ലാം സേഫായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ അന്നത്തെ രാത്രി അവർ ക്ഷീണം കാരണം നന്നായിട്ടുറങ്ങി. അടുത്ത ദിവസം രാവിലെ അവർ യാത്രക്കായി പുറപ്പെട്ടു. ഒരു ടാക്സി വന്ന് അവരെ കൊണ്ടുപോയി. അന്നത്തെ ദിവസം മുഴുവൻ അവർ ഊട്ടിയിലെ പല സ്ഥലങ്ങളും കറങ്ങിക്കണ്ടു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ടാക്സി ഡ്രൈവർ പറഞ്ഞു, സർ, ഇനി നമുക്ക് റൂമിലേക്ക് പോകാം, ഇരുട്ടായിരിക്കുന്നു, ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര സേഫ് അല്ല, അതുകൊണ്ട് റൂമിലേക്ക് പോകാം. എന്നാൽ ആനന്ദ് പറഞ്ഞു, എനിക്ക് ഇവിടെ ഒരു സ്ഥലം കൂടെ കാണാനുണ്ട്, ആ സ്ഥലത്ത് കൂടി പോയിട്ട് നമുക്ക് റൂമിലേക്ക് പോകാമെന്ന്. എന്നാൽ അതിന് ഡ്രൈവർ പറഞ്ഞു, ഈ സമയത്ത് ഇനി ഞാൻ അങ്ങോട്ടൊന്നും പോവില്ല സർ, നമുക്ക് റൂമിലേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കും. ആ സമയത്ത് ആനന്ദ് ആ ടാക്സി ഡ്രൈവറോട് വളരെ വഴക്കിട്ടു. ഞാൻ നിങ്ങൾക്കാണ് പൈസ തരുന്നത്, നിങ്ങൾ എനിക്കല്ല. ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നതാണ് നിങ്ങളുടെ ജോലി, അതുകൊണ്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് ആനന്ദ് പറഞ്ഞു. എന്നാൽ ആ ടാക്സി ഡ്രൈവർ ആനന്ദിന്റെ വാക്കിന് ഒരു വില പോലും കൽപ്പിച്ചില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് നിങ്ങളെ കൊണ്ടുപോകില്ല, നിങ്ങൾക്ക് പോകാം മറ്റേതെങ്കിലും ടാക്സിയിൽ, എന്റെ ഈ ടാക്സിയിൽ ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടാക്കില്ല, ഞാനിപ്പോൾ നിങ്ങളെ നിങ്ങളെ റിസോർട്ടിൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് ആ ഡ്രൈവർ ആ റിസോർട്ടിന്റെ ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തി. ആ സമയത്തിന് ആനന്ദിന് വല്ലാത്ത തരം ഒരു ദേഷ്യമുണ്ടായിരുന്നു. എന്നാലും ദിവ്യ എങ്ങനെയൊക്കെയോ കൂളാക്കി അവനെ റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ റൂമിന്റെ വാതിൽ തുറന്ന് അവരകത്തേക്ക് കയറിയപ്പോൾ അവർ കണ്ട കാഴ്ച അല്പം വിചിത്രമായിരുന്നു. അവരുടെ ലഗേജിലെ വസ്ത്രങ്ങൾ മുഴുവൻ, അതുപോലെ ദിവ്യയുടെ കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം അവിടെ ഇവിടെയൊക്കെയായി ചിതറി കിടക്കുന്നു. ആരോ റൂമിലേക്ക് കയറി എന്തൊക്കെയോ തിരഞ്ഞ തരത്തിലുള്ള ഒരു പശ്ചാത്തലം തന്നെയായിരുന്നു അവിടെ. ഇത് കണ്ട ഉടനെ തന്നെ ആനന്ദ് പറഞ്ഞു, ഇവിടെ ക്ലീൻ ചെയ്യാൻ വന്ന ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നത്, എന്തോ മോഷ്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് ഡോറ് വളരെ വേഗത്തിൽ തുറന്ന് റിസപ്ഷനിലേക്ക് ചെന്ന് റിസപ്ഷനിലുള്ളവരെ വഴക്ക് പറയാൻ തുടങ്ങി. എന്നാൽ റിസപ്ഷനിലുള്ളവർ പറഞ്ഞു, നിങ്ങൾ പോയതിനു ശേഷം നിങ്ങളുടെ മുറിയിലേക്ക് ആരും തന്നെ പോയിട്ടില്ല, ക്ലീൻ ചെയ്യാൻ പറയാതെ ഞങ്ങൾ ആരുടെ മുറിയും ക്ലീൻ ചെയ്യാറുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാം എന്നുകൂടി ആ റിസപ്ഷനിലുള്ള രണ്ടുപേർ പറഞ്ഞു. എന്നിട്ട് ആനന്ദ് ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ആനന്ദ് ദിവ്യയും ആ മുറി വിട്ട് യാത്ര കാണാൻ പോയ സമയം മുതൽ അവർ തിരിച്ചു വരുന്നത് വരെ അവരൊഴികെ മറ്റാരും തന്നെ ആ മുറിയിൽ നിന്നും ഇറങ്ങുകയോ ആ മുറിയിലേക്ക് കയറുകയോ ചെയ്തിട്ടില്ല. ഇത് കണ്ട ഉടനെ തന്നെ ആനന്ദിന് ശരീരമാസകലം വിറക്കാൻ തുടങ്ങി. ഇതൊന്നും ദിവ്യയോട് ഒരിക്കലും പറയരുതെന്ന മനസ്സിലുറപ്പിച്ച് അവൻ മുറിയിലേക്ക് ചെന്നു. ആ സമയത്ത് ദിവ്യ ഇതിന്റെ കാരണം അറിയാനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ദിവ്യ ചോദിച്ചു, എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്? ആരാണ് ഇതിന് പിന്നിൽ? ആ സമയത്ത് ആനന്ദ് പറഞ്ഞു, ഇവിടേക്ക് ക്ലീൻ ചെയ്യാൻ വന്ന ആരോ ചെയ്ത ജോലിയാണ്. ഞാൻ അവർക്കിട്ട് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പേടിക്കണ്ട, നീ ഇതൊക്കെ എടുത്തു വെച്ച് കുളിച്ച് വന്ന് കിടക്ക് എന്ന് പറഞ്ഞ് ദിവ്യ അതെല്ലാം പെറുക്കി വാരിക്കൂട്ടി ആ ബാഗിൽ കുത്തി നിറച്ചു. അതിനുശേഷം ആനന്ദ് ഈ ഒരു കാര്യത്തിൽ തന്നെ മുഴുകി നിൽക്കുകയായിരുന്നു. എന്തോ ഒരു വിചിത്രമായ അന്തരീക്ഷം പോലെ. കാരണം ആനന്ദ് എപ്പോഴും ഈ ഹോണ്ടഡ് പ്ലേസുകളിലൊക്കെ വിസിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പശ്ചാത്തലങ്ങൾ ആനന്ദിന് വേഗം മനസ്സിലാവുമായിരുന്നു. എന്നാൽ ദിവ്യയോട് ആനന്ദ് ഇതൊന്നും പറഞ്ഞില്ല. അങ്ങനെ അന്നത്തെ രാത്രിയും അവരവിടെ കഴിയാൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ ആ ഹാളിലെ വാതിലിന്റെ ആദ്യത്തെ 2 ലോക്കും ഉള്ളിലേക്കുള്ള ബെഡ്റൂമിന്റെ 2 ലോക്കും അവർ അടച്ചതിന് ശേഷം വളരെ സേഫായി റൂമിൽ വന്ന് കിടന്നു. ദിവ്യ പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. എന്നാൽ ആനന്ദ് ഉറക്കത്തിലേക്ക് പോകുന്നതിനിടയിലാണ് അവരുടെ മുൻവാതിലെ, അതായത് അവരുടെ ഹാളിലെ പ്രധാന വാതിലിന്റെ വാതിൽ ആരോ അതിശക്തമായി മുട്ടിക്കൊണ്ടിരിക്കുന്നു. ആരോ അതിശക്തമായിട്ട് തന്നെയാണ് അത് മുട്ടുന്നത്. വളരെയധികം ഭയങ്കര ശബ്ദത്തിലാണ് അത് മുട്ടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ആനന്ദ് എഴുന്നേറ്റ് എന്താണ് ആ ശബ്ദം എന്നൊക്കെ വളരെയധികം നിരീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ ആ ഒരു ശബ്ദം നിലയ്ക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആ വാതിൽ അവർക്ക് വളരെ അതിശക്തമായി മുട്ടുന്നത് പോലെ തന്നെ തോന്നി. എന്നാൽ ഇത് കേട്ട് ദിവ്യ ഉണർന്നിരുന്നില്ല. ദിവ്യയെ ഉണർത്താൻ വേണ്ടി ആനന്ദ് അവളുടെ മേല് കൈവയ്ക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ആ ശബ്ദം നിശ്ചലമായി. അതിനുശേഷം അല്പസമയത്തേക്ക് ശാന്തമായിരുന്നു. എനിക്ക് തോന്നിയതാണോ എന്നൊക്കെ ആനന്ദ് പലവട്ടം മനസ്സിൽ തോന്നി. ആനന്ദിന് പലവട്ടം മനസ്സിൽ തോന്നി. എന്നാൽ ആനന്ദ് എന്തൊക്കെയോ ആലോചിച്ച് വീണ്ടും കിടന്നു. പെട്ടെന്നാണ് അവരുടെ പ്രധാന വാതിൽ, അതായത് അവരുടെ ബെഡ്റൂമിന്റെ വാതിലിൽ ഇതേപോലുള്ള ഒരു വിചിത്രമായി ആരോ തട്ടുന്നത് പോലെ തോന്നിയത്. അതും അതിനേക്കാൾ ഭയാനകമായ ശബ്ദത്തിൽ. അതും ഇതുപോലെ തന്നെയായിരുന്നു. ആ തട്ടൽ അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ ആ ശബ്ദം കേട്ട് ദിവ്യ ഉണർന്നു. പെട്ടെന്ന് ദിവ്യ ഉണർന്ന് ചാടി എഴുന്നേറ്റ് ആ ഡോറ് തുറക്കാനായി പോയി. ആ സമയത്ത് ആനന്ദ് പറഞ്ഞു, ദിവ്യ, വാതിൽ തുറക്കരുത്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, മറ്റെന്തോ ആണ്. ഇവിടം ദിവ്യ പറഞ്ഞതുപോലെ തന്നെ അത്ര സേഫ് അല്ല. ഇവിടെ മറ്റെന്തോ വിചിത്രമായിട്ടുണ്ട്. ആ സമയത്ത് ദിവ്യ ആനന്ദിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു.
നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ ഹോണ്ടഡ് പ്ലേസിലേക്ക് പോകുന്നത് തെറ്റ് തന്നെ. എന്നാൽ എന്നെയും കൂട്ടി നിങ്ങൾ ഇതുപോലെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്നാൽ ആനന്ദ് മനസ്സിൽ അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. കാരണം തന്റെ ഭാര്യയെയും കുടുംബത്തെയും ഒക്കെ ഇങ്ങനെയൊരു സ്ഥലത്തേക്ക് ഒരിക്കലും ആനന്ദ് വലിച്ചിഴക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഇത് അവർക്കെന്തോ മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. എന്നാൽ ആ സമയത്ത് അവർ ആ വാതിലൊന്നും തുറക്കാൻ പോയില്ല. അവർ തമ്മിലുള്ള സംഭാഷണം നിർത്തി ആനന്ദ് ദിവ്യയോട് പറഞ്ഞു, ഞാൻ ഈ താക്കോൽ വിടവിലൂടെ ഒന്ന് നോക്കി നോക്കാം, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന്. എന്നാൽ ആ സമയത്ത് വാതിലിൽ തട്ടുന്ന ശബ്ദമൊക്കെ നിലച്ച് മറ്റ് വസ്തുക്കളൊക്കെ ആരോ എറിഞ്ഞുടയ്ക്കുന്ന പോലെയും ചുമരിൽ നഖം കൊണ്ട് പോറുന്ന പോലെയുമുള്ള ചില വിചിത്രമായ ശബ്ദങ്ങൾ കൂടെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ആനന്ദ് ആ താക്കോൽ വിടവിലൂടെ ആ പുറത്തുള്ള കാഴ്ച കണ്ട് അദ്ദേഹം ഞെട്ടിത്തരിച്ചു. അദ്ദേഹം കണ്ട കാഴ്ച ഒരു പഴയ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ, ഒരു റാണിയെ പോലെയൊക്കെ അണിഞ്ഞൊരുങ്ങിയ ഒരു സ്ത്രീ, കാതിൽ വലിയ കമ്മലുകളും നെറ്റിയിൽ വലിയ നെറ്റിച്ചുട്ടിയും കയ്യിൽ സ്വർണ്ണ വളകളും കാലിൽ പാദസരങ്ങളുമായി ഒരു സ്ത്രീ. എന്നാൽ ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ വളരെയധികം അഴുകി ദ്രവിച്ചിരുന്നു. അത് കണ്ടയുടനെ പെട്ടെന്ന് തലയെടുത്ത് അവൻ ചുമരിൽ ചാരി നിന്നു. ദിവ്യ പലപ്പോഴായി ചോദിച്ചു, എന്താണ് അവിടെ, ആരാണ്, എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ആനന്ദ് അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ആനന്ദ്, മിണ്ടാതിരിക്കൂ, നമുക്ക് എങ്ങനെയെങ്കിലും ഇന്നൊരു രാത്രി വെളുപ്പിച്ചേ പറ്റൂ, എങ്ങനെയെങ്കിലും നാളെ രാവിലെ നമുക്കിവിടെ നിന്നും രക്ഷപ്പെടാം. ആ സമയത്താണ് അവർക്ക് ഒരു വല്ലാത്ത തരം ദുർഗന്ധം ആ ഒരു മുറി മുഴുവൻ വമിക്കാൻ തുടങ്ങിയത്. ഒരു ശവമൊക്കെ ചീഞ്ഞു നാറുന്നത് പോലുള്ള ഒരു പ്രത്യേക തരം ഒരു ദുർഗന്ധം. അത് വന്ന സമയം മുതൽ തന്നെ ദിവ്യയും ആനന്ദും തങ്ങളുടെ ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് അതിശക്തമായി പൊത്തി തുടങ്ങിയിരുന്നു. ആ സമയത്ത് തന്റെ സുഹൃത്തിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി ആനന്ദ് ഫോണെടുത്ത് സുഹൃത്തിനെ വിളിച്ചു. ആ സുഹൃത്തിനോട് ആനന്ദ് പറഞ്ഞു, ഞങ്ങളിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഞങ്ങൾ എത്തിപ്പെട്ട ഈ റിസോർട്ടിൽ എന്തൊക്കെയോ വിചിത്രമായ സംഭവങ്ങളുണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ ചില കാഴ്ചകൾ കണ്ടു എന്ന് പറഞ്ഞ് അവൻ നടന്നതൊക്കെ ആനന്ദിന്റെ സുഹൃത്തിനോട് പറഞ്ഞു. ആ സമയത്ത് ആനന്ദിന്റെ സുഹൃത്ത് ചോദിച്ചു, നിങ്ങളപ്പോ ഏത് റിസോർട്ടിലേക്കാണ് പോയത്? ഞാൻ പറഞ്ഞ റിസോർട്ട് തന്നെയല്ലേ അത്? അങ്ങനെ അവർ അതിന്റെ പേര് ചോദിച്ചു. ആ റിസോർട്ടിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഇത് വളരെ കുറച്ച് വിചിത്രമായ കഥയായതുകൊണ്ട് തന്നെ ആ റിസോർട്ടിന്റെ പേര് ഞാൻ ഈ കഥയുടെ ലാസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ സുഹൃത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞ റിസോർട്ടിലല്ലേ നിങ്ങൾ താമസിച്ചത്? അങ്ങനെ ആനന്ദ് ആ റിസോർട്ടിന്റെ പേര് പറഞ്ഞു. അപ്പോൾ ആനന്ദിന്റെ സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ചെയ്തത്? ഞാൻ ബുക്ക് ചെയ്ത റിസോർട്ട് ഇതായിരുന്നില്ല. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലെ മോസ്റ്റ് ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും. കാരണം മൈസൂർ രാജാവിന്റെ കാലത്ത് പണിതീർത്ത ഒരു ബംഗ്ലാവായിരുന്നു അത്. പഴയ കാലങ്ങളിലും പുതിയ കാലങ്ങളിലും അവിടെ പലർക്കും ദുരൂഹമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിചിത്രമായി പല മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അവിടുത്തെ രാജാവിന്റെയും രാജ്ഞിയുടെയും മരണം പോലും ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള മരണം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഊട്ടിയിൽ ആ ഒരു റിസോർട്ട് ഒരു ഹോണ്ടഡ് പ്ലേസ് ആയിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ടൂറിസ്റ്റുകൾക്ക് അത്തരത്തിലുള്ള കഥയൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർ അവിടെ വന്ന് താമസമൊക്കെ തുടങ്ങും. നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. എന്നാൽ അന്നത്തെ രാത്രി അവർ വളരെ ഭയത്തോടു കൂടിയാണ് അവിടെ കഴിച്ചു കൂട്ടിയത്. എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടെ നിന്നും രക്ഷപ്പെടണം എന്ന ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദിവ്യയുടെ കയ്യിലെ അമ്പലത്തിൽ നിന്നും കിട്ടിയ ഒരു ചരടുണ്ടായിരുന്നു. ആ ചരടിൽ അവർ മുറുകെ പിടിച്ച് ആ ദുർഗന്ധത്തെ മറികടക്കാൻ വേണ്ടി അവർ അന്ന് രാത്രി മുഴുവൻ ഒരു ബെഡ്ഷീറ്റ് മൂക്കിൽ പൊത്തി പിടിച്ചിട്ടായിരുന്നു അവർ ഇരുന്നിരുന്നത്. അങ്ങനെ പുലർച്ചെ 6 മണിയായ സമയത്ത് വീണ്ടും ആനന്ദ് ചെന്ന് ആ താക്കോൽ വിടവിലൂടെ നോക്കി. ആ സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പതുക്കെ വാതിലെല്ലാം തുറന്ന് ആ ഹാളിലേക്ക് കയറിയപ്പോൾ അവിടെ വീണ്ടും ആ വിചിത്രമായ കാഴ്ചകളാണ് അവർക്ക് കാണാൻ സാധിച്ചത്. അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ ഡോക്യുമെൻറ്റ്സ്, അങ്ങനെ ആ റൂമിൽ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ വലിച്ചു കീറിയിട്ടിരിക്കുന്നു. ചുമരിലെ വാൾപേപ്പറൊക്കെ നഖം കൊണ്ട് ആരോ കീറി മുറിച്ച പോലെ. പെട്ടെന്ന് അവരുടെ സാധനങ്ങളോ ലഗേജുകളോ എടുക്കാൻ പോലും കൂട്ടാക്കാതെ ദിവ്യയെയും കൊണ്ട് ആനന്ദ് ആ മുറി വിട്ട് പുറത്തിറങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോഴാണ് ഒരു വൃദ്ധ അവിടെ ക്ലീൻ ചെയ്യുന്നത് കണ്ടത്. ആ സമയത്ത് ആ വൃദ്ധയോട് ആനന്ദ് പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങളും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളൂ. ഇവിടെ ഇങ്ങനെ ചില വിചിത്രമായ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. അത് കേട്ട ഉടനെ ആ വൃദ്ധ അവരെ നോക്കി ചിരിക്കുകയുണ്ടായി. നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? ഞങ്ങളെ കളിയാക്കുകയാണോ? അതിന് മറുപടിയായി ആ വൃദ്ധ പറഞ്ഞത്, ഞാനിവിടെ 7 വർഷമായി ജോലി ചെയ്യുന്നു. ഈ 7 വർഷത്തിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും കണ്ടിട്ടുണ്ട്. രാത്രിയിൽ ഒരു സമയം കഴിഞ്ഞാൽ അവരാരും തന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും പുറത്തേക്ക് വരുമായിരുന്നില്ല. ടൂറിസ്റ്റുകൾ വരാതിരുന്നാൽ ഞങ്ങളുടെ വരുമാനം നിലയ്ക്കുമെന്നതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പുറത്ത് പറയാറുണ്ടായിരുന്നില്ല. കാരണം ഇനി ഒരു പക്ഷെ ഇത് പുറത്ത് പറയുകയാണെങ്കിൽ ആരും വിശ്വസിക്കുകയും ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ നിങ്ങളിവിടെ നിന്നോളൂ, ഞങ്ങൾക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. ആനന്ദ് ദിവ്യയെയും കൊണ്ട് ഊട്ടി വിടാൻ ആരംഭിച്ചു. എന്നാൽ ദിവ്യയ്ക്ക് അതിശക്തമായ പനി കാരണം അന്നൊരു ദിവസം അവിടെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒബ്സർവേഷനിൽ വെച്ചതിന് ശേഷം മാത്രമായിരുന്നു ആനന്ദ് ദിവ്യയും കൂട്ടി അവരുടെ നാട്ടിലേക്ക് മടങ്ങിയത്. അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ ആനന്ദിന്റെ സുഹൃത്തും അവിടെ വന്നിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ എന്നാണോ നേരിട്ട് അനുഭവിക്കുന്നത് അതുവരെ ഇതും നിങ്ങൾക്കൊരു വിചിത്ര കഥയാണ്, അല്ലെങ്കിൽ ഇതും നിങ്ങൾക്കൊരു കെട്ടുകഥയാണ്. ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്കും കൂടെ കൂടാവുന്നതാണ്.